ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇന്നലെ നടന്ന L D C Thrissur അതുപോലെ തന്നെ പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിലെ എക്സാമിൻ്റെ ഒരു അനാലിസിസും അതുപോലെ തന്നെ നമ്മൾ പോൾ നടത്തിയിരുന്നു ടെലഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലും. അപ്പോൾ ആ പോളിൻ്റെ ഒരു റിസൾട്ടും അതുപോലെ തന്നെ മുൻവർഷത്തെ കട്ട് ഓഫ് കൂടാണ്, ഈ ജില്ലകളിലെ മുൻവർഷത്തെ കട്ട് ഓഫ് കൂടാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം തന്നെ എടുത്ത് പറയാനുള്ളത്, ഇന്നലത്തെ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം അല്പം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ആദ്യ ആദ്യ ഘട്ടത്തിൻ്റെ അത്രയും വന്നില്ലെങ്കിലും ആദ്യഘട്ടം വളരെ കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള എക്സാം ആയിരുന്നു തിരു ട്രിവാൻഡ്രം ജില്ലയിൽ നടന്നത്. കണ്ണൂർ, കൊല്ലം ജില്ലയോട് അടുത്ത് നിൽക്കുന്ന തരത്തിലുള്ള എക്സാം ആയിരുന്നു ഇന്നലെ നടന്ന പത്തനംതിട്ട ജില്ലയിലെയും അതായത് തൃശ്ശൂർ ജില്ലയിലേക്ക് എക്സാം മൂന്നാം ഘട്ടത്തിലെ എക്സാം വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. മാത്സ് കുറച്ചുകൂടെ ടഫായിരുന്നു, മാത്സ് മലയാളമൊക്കെ ടഫായിരുന്നു. പിന്നെ കലാകായികം, കലാ സാംസ്കാരികം തുടങ്ങിയ അതിനകത്തിലെ കുറച്ച് കവിതകളും കവിതകളുടെ വരികളും ഒക്കെ തന്നിട്ടുള്ളതൊക്കെ ഭയങ്കര കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കുറച്ച് കുറേയധികം ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ തന്നെ സയൻസ് പാർട്ടൊക്കെ വളരെ എളുപ്പമായിരുന്നു. കറണ്ട് അഫെയർ കുറച്ച് ചോദ്യങ്ങളെ ചോദിച്ചുള്ളെങ്കിലും വളരെ എളുപ്പമായിട്ടുള്ള കറണ്ട് അഫെയർ ആണ്. നമ്മുടെ ക്ലാസ്സസ് ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ആൻസർ ചെയ്യാൻ പറ്റുന്ന കറണ്ട് അഫെയർ ചോദ്യങ്ങളാണ് വന്നിരുന്നത്. പ്രതീക്ഷിച്ച കറണ്ട് അഫെയർ ചോദ്യങ്ങളൊന്നും വന്നില്ല. അല്പം മാർക്ക് കുറച്ചാണ് കറണ്ട് അഫെയർ ചോദിച്ചിട്ടുള്ളത്. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷനിലും അധികം മാർക്ക് മാർക്ക് ചോദിച്ചിട്ടില്ല, മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. അപ്പോൾ എന്നിരുന്നാൽ തന്നെയും ഒരു ഒരു നല്ല രീതിയിലൊരു സ്കോർ ചെയ്യുന്നൊരു അറുപത് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു എക്സാമാണ് ഒരു ആവറേജ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക്. പിന്നെ എക്സാമിൻ്റെ പ്രഷർ കാര്യങ്ങളൊക്കെ കാരണം കൊണ്ടൊരു നെഗറ്റീവ് മാർക്സ് ഒക്കെ അടിക്കാനും ചാൻസ് കൂടുതലാണ്. നെഗറ്റീവ് മാർക്ക് എന്തായാലും വരില്ല എക്സാമിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ കൊണ്ട്. അപ്പോൾ ഒരു അൻപത്തഞ്ച് അറുപതിനിടയിലൊക്കെ മാർക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ് ഒരു ആവറേജ് പഠിക്കുന്നൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നമുക്ക് ഇന്നലെ നമ്മൾ നടത്തിയ പോളുണ്ട്, പോളിൻ്റെ റിസൾട്ട്, അതുപോലെ തന്നെ നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീയുടെ ആൻസർ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. മാക്സിമം ഒന്ന് കാണാൻ ശ്രമിക്കുക കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഇന്നലെ നടത്തിയ പോള് നമ്മൾ എന്താണ് യൂട്യൂബിൽ നടത്തിയ പോളിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. L D C Thrissur പരീക്ഷ എഴുതിയവരുടെ മാർക്ക് നമുക്ക് നോക്കാം. എഴുപത് എഴുപതിന് എഴുപത് മാർക്കിന് മുകളിൽ പതിമൂന്ന് ശതമാനം ആൾക്കാരും അറുപതും അറുപത്തൊമ്പത് മാർക്കിനിടയിൽ ഇരുപത്തിമൂന്ന് ശതമാനം ആൾക്കാരുമാണ് പോൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അൻപതിനും അൻപത്തി ഒൻപതിനും ഇടയിൽ മുപ്പത്തെട്ട് ശതമാനം, നാൽപ്പതും നാൽപ്പത്തി ഒൻപതിനിടയിൽ പത്ത് ശതമാനമാണ് യൂട്യൂബിൽ പോൾ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അതേ ജില്ലയുടെ തന്നെ എൽ ഡി സി തൃശ്ശൂരിൻ്റെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ട പോളിൻ്റെ റിസൾട്ടൂടെ നോക്കാം. അതിൽ തന്നെ വരുന്നത് പത്ത് ശതമാനം പേര് അറുപതും അറുപത്തൊമ്പതിനും ഇടയിലും പത്തൊൻപത് ശതമാനം പേര് അൻപതിനും അൻപത്തി ഒൻപതിനും ഇടയിലും പത്ത് ശതമാനം പേര് നാൽപ്പതിനും നാൽപ്പത്തി ഒൻപതിനുമാണ് L D C Thrissur ജില്ലയിലെ വന്നിരിക്കുന്നത്. അപ്പോൾ L D C Thrissur ജില്ലയിലെ ഒരു കൂടുതലൊരു മെജോറിറ്റി ആൾക്കാരെ എടുത്തു നോക്കുവാണെങ്കിൽ അൻപതിനും അൻപത്തി ഒൻപതിനുമാണ് ഇടയിലാണ് മെജോറിറ്റി ആൾക്കാരും വന്നിട്ടുള്ളത്. അറുപതിനും അറുപത്തൊമ്പതിനും ഇടയിലൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് L D C Thrissur നമ്മളുടെ കൂട്ടുകാർ പോൾ ചെയ്തിട്ടുള്ള റിസൾട്ട്. ഇനി നമുക്ക് അടുത്ത ജില്ലയായ പത്തനംതിട്ട ജില്ലയുടെ നോക്കാം. പത്തനംതിട്ട ജില്ലയുടെ നമ്മൾ ടെല യൂട്യൂബിലിട്ട പോളിൻ്റെ റിസൾട്ട് എന്ന് പറയുമ്പം എഴുപത് ശതമാനം എഴുപത് മാർക്കിന് മുകളിൽ പതിനാല് ശതമാനം ആൾക്കാരും, അറുപതിനും അറുപത്തൊമ്പതിനും ഇടയിൽ ഇരുപത്തഞ്ച് ശതമാനം, അൻപതിനും അൻപത്തി ഒൻപതിനും ഇടയിൽ ഇരുപത്താറ് ശതമാനം, നാൽപ്പതും നാൽപ്പത്തി ഒൻപതിനും ഇടയിൽ ഇരുപത് ശതമാനം, നാൽപ്പത് താഴെ പതിനഞ്ച് ശതമാനം പത്തനംതിട്ട ജില്ലയിൽ പോൾ ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ നമ്മളിട്ട ടെലഗ്രാമിലിട്ട പോളിൻ്റെ റിസൾട്ടോടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. അറുപതിനും അറുപത്തൊമ്പതിനും ഇടയിൽ ഒൻപത് ശതമാനം, പതിമൂന്ന് ശതമാനം അൻപതിനും അൻപത്തി ഒൻപതിനും ഇടയിൽ എട്ട് ശതമാനം, നാൽപ്പതും നാൽപ്പത്തി ഒൻപതിനും ഇടയിൽ നോക്കാം. ഇനി അടുത്ത ജില്ലയായ നമുക്ക് കാസർഗോഡ് ജില്ല നോക്കാം. കാസർഗോഡ് ജില്ലയിലെ പോളിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം. എഴുപതിന് മുകളിൽ പതിമൂന്ന് ശതമാനം, അറുപതും അറുപത്തൊമ്പതിനും ഇടയിൽ ഇരുപത് ശതമാനം, അൻപതും അൻപത്തി ഒൻപതിനും ഇടയിൽ മുപ്പത് ശതമാനം, നാൽപ്പതും നാൽപ്പത്തി ഒൻപത് മാർക്കിനിടയിൽ കിട്ടിയവർ പത്തൊമ്പത് ശതമാനം, നാൽപ്പത് താഴെ പതിനേഴ് ശതമാനമാണ് വന്നിരിക്കുന്നത്. ടെലഗ്രാമിലും അതേ ഏകദേശം അതേ ഒരു റേഞ്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു നോക്കുമ്പം ഞാൻ കുറച്ചും ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ആവറേജ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരു അറുപത് മാർക്ക് വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ബട്ട് പിന്നെ നമുക്ക് എക്സാമിൻ്റെ പ്രഷർ സിറ്റുവേഷന് കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നെഗറ്റീവ് മാർക്സ് അടിക്കാനും ചാൻസ് ഉണ്ട്. ഒരു അൻപത്തി അഞ്ച് വരെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഒരു കട്ട് ഓഫ് ഒരു അൻപത്തി അഞ്ചിനും അറുപതിനും ഇടയിലൊക്കെ പോകാനാണ് ചാൻസ്. ഈ മൂന്ന് ജില്ലകളെ കമ്പയർ ചെയ്യുമ്പോൾ തൃശ്ശൂർ ജില്ലയ്ക്ക് അല്പം ഹൈ ആയിട്ട് തന്നെ കട്ട് ഓഫ് വരത്തുള്ളൂ വരത്തുള്ളൂ. പിന്നെ പാ പത്തനംതിട്ട കാസർഗോഡ് ജില്ലയിലൊക്കെ ഏകദേശം ഒരേ രീതിയിലായിരിക്കും കട്ട് ഓഫ് വരുന്നത്. അത് കുറച്ച് കട്ട് ഓഫ് താഴാനും ചാൻസ് ഉണ്ട് പത്തനംതിട്ട കാസർഗോഡ് ജില്ലകളിൽ. തൃശ്ശൂർ ജില്ലയിൽ അല്പം ഉയരാനും ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് മുൻവർഷത്തെ കട്ട് ഓഫ് നോക്കാം. മുൻവർഷത്തെ കട്ട് ഓഫിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ മുൻവർഷത്തെ കട്ട് ഓഫ് അൻപത്തി രണ്ടായിരുന്നു. അൻപത്തിരണ്ട് മാർക്കായിരുന്നു പത്തനംതിട്ടയിലെ കഴിഞ്ഞ വട്ടത്തെ കട്ട് ഓഫ് വരുന്നത്, അൻപത്തിരണ്ട് മാർക്ക്. അതിനകത്ത് മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേരായിരുന്നു പത്തന പത്തനംതിട്ട ജില്ലയിൽ മെയിൻ ലിസ്റ്റിലുള്ള അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേര് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ അൻപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് തൃശ്ശൂർ ജില്ലയിലെ കഴിഞ്ഞ വട്ടത്തെ കട്ട് ഓഫ് വരുന്നത്, അൻപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ജില്ലയിലെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം നോക്കുകയാണ് ആയിരത്തി മുപ്പത്തി ഒമ്പത് പേരാണ് കണ്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കുറച്ചുകൂടെ ഈ പത്തനംതിട്ടയും കാസർഗോഡ് സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ജില്ല കുറച്ചുകൂടെ നിയമനം കൂടുതൽ നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ റാങ്ക് ലിസ്റ്റ് കുറച്ച് കൂടുതലാണ്. ആയിരത്തി മുപ്പത്തി ഒമ്പത് പേരെയാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കണ്ണൂർ സോറി കണ്ണൂരല്ല കാസർഗോഡ് ജില്ലയിലെ കഴിഞ്ഞ വട്ടത്തെ കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ അൻപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്, മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി മുപ്പത് അഞ്ഞൂറ്റി മുപ്പത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ട് ഉള്ളത് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം, മുൻവർഷത്തെ കട്ട് ഓഫ് ഒന്നുകൂടെ പറയാം. അതായത് പത്തനംതിട്ട ജില്ല അൻപത്തിരണ്ട് മാർക്കായിരുന്നു കഴിഞ്ഞ വട്ടത്തെ കട്ട് ഓഫ് എന്നത്. തൃശ്ശൂർ ജില്ല എത്രയാണ്? തൃശ്ശൂർ അൻപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് വരുന്നത്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ല അൻപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ നമ്മൾ പറഞ്ഞിരുന്നു ഏകദേശം എന്താണ് നമ്മുടെ പത്തനംതിട്ടയും കാസർഗോഡും ഒക്കെ ഒരേ ഏകദേശം ഒരേ റേഞ്ച് തന്നെ കട്ട് ഓഫ് വരാൻ ചാൻസ് ഉണ്ട്. തൃശ്ശൂർ അല്പം കയറിയും കട്ട് ഓഫ് വരാം.
വരാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ഇന്നലത്തെ ഒരു പരീക്ഷയുടെ ഒരു അടിസ്ഥാനം നോക്കുവാണെങ്കിൽ ഒരു അൻപത്തി അഞ്ചിനും അറുപതിനും ഇടയിലൊക്കെ ആയിരിക്കും കട്ട് ഓഫ് റേഞ്ച് വരാൻ ചാൻസ് കൂടുതലുള്ളത്. പിന്നെ പത്തനംതിട്ട കാസർഗോഡ് ജില്ലകളിൽ അൻപത്തിയഞ്ചിനൊക്കെ താഴെ കുറയാൻ വളരെയധികം ചാൻസ് കൂടുതലാണ് കേട്ടോ. അൻപത്തഞ്ചിൽ താഴെ കുറയാൻ അൻപത്തഞ്ചിനും അൻപതിനും ഇടയിലൊക്കെ പത്തനംതിട്ടയിലൊക്കെ പത്തനംതിട്ട കാസർഗോഡ് ജില്ലകളിൽ വരാൻ ചാൻസ് കൂടുതലാണ് കുറയാൻ. ഒരു അൻപതും അൻപത്തഞ്ചിനൊക്കെ ഇടയിൽ എന്നിരുന്നാലും അൻപത്തി അഞ്ച് അറുപതായിരിക്കും കട്ട് ഓഫ് റേഞ്ച് വരുന്നത്. തൃശ്ശൂർ ആ ഒരു റേഞ്ച് തന്നെയായിരിക്കും വരുന്നത്. അത് കൂടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഇനിയിപ്പോൾ അടുത്ത ഘട്ടം എക്സാം എഴുതുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വട്ടം കൊല്ലം തിരുവനന്തപുരം അത് റിലേറ്റഡ് ഫാക്ട് പഠിച്ചു പോയവർക്കൊക്കെ കുറച്ച് റിലേറ്റഡ് ഫാക്റ്റായിട്ട് കുറച്ച് ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. നാറ്റോ ഒക്കെ നമ്മൾ ആദ്യ രണ്ട് ഘട്ടങ്ങളിലും ചോദിച്ചിരുന്നു. ഈ ഘട്ടവും ചോദിക്കുമെന്നൊക്കെ വിചാരിച്ച് കൂട്ടുകാർ പഠിച്ചിട്ട് പോയി, പക്ഷേ അത് ചോദിച്ചില്ല. അപ്പം നമ്മൾ നല്ല രീതിയിൽ N C R T S C R T test പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അടുത്ത എക്സാമിന് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇതിൻ്റെ ഒരു ഇത് പറയുന്നത്. അതിനകത്ത് തന്നെ നമ്മുടെ ഇതിന് ഇന്നലത്തെ ഒരു ക്വസ്റ്റ്യൻ എടുത്ത് പറയുകയാണെങ്കിൽ പി എച്ചിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. പി എച്ച് ഉരുളക്കിഴങ്ങിൻ്റെ പി എച്ച് എത്രയാണ്? പി എച്ച് അഞ്ചെന്നാണ്. അത് സ്കൂൾ ടെസ്റ്റിൽ അതേപോലെ കിടക്കുന്ന ഒരു ബോക്സിൽ കിടക്കുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ സ്കൂൾ ടെസ്റ്റിലെ ബോക്സുകളും കാര്യങ്ങളും മാക്സിമം പഠിച്ചിട്ടൂടെ പോകണം. S C R T N C R T S C R T N C R T maximum പഠിച്ചിട്ട് തന്നെ പോയാലേ നമുക്ക് അടുത്ത പരീക്ഷയ്ക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. അതുപോലെ തന്നെ കറണ്ട് അഫയറിൻ്റെ നമ്മൾ ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസ് എന്ന് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ തന്നെ. ടോപ്പിക് വൈസ് ആയിട്ടുള്ള കറണ്ട് അഫയറിൻ്റെ ക്ലാസ്സസ് മാക്സിമം അടുത്ത ഘട്ടം എഴുതുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഏഴാം തീയതി എഴുതുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം നമ്മുടെ കറണ്ട് അഫയറിൻ്റെ ക്ലാസ്സസ് കാണാൻ പോകണം, കണ്ടിട്ടേ പോകാവൂ. ഇനി നമ്മൾ അടുത്ത കറണ്ട് അഫയറിൻ്റെ എന്നാൽ കഴിയുന്ന കറണ്ട് അഫയറിൻ്റെ ടോപ്പിക്സ് എല്ലാം ഞാൻ എടുത്തു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കേരള ഭരണരംഗവും അതുപോലെ തന്നെ സുപ്രധാന നിയമങ്ങളുടെയൊക്കെ റിവിഷൻ ക്ലാസ്സസ് അടുത്ത ഘട്ടത്തിലെ കൂട്ടുകാർക്ക് വേണ്ടി ഇടാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാക്സിമം ഒന്ന് നിങ്ങൾ നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയാലേ നമുക്ക് മാക്സിമം നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇതിൽ മാർക്കിൽ ഇപ്പം ഈ ജില്ലകളിൽ മാർക്കിൽ മാർക്ക് കുറഞ്ഞു പോയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അടുത്ത എക്സാംസ് വരുന്നുണ്ട്. നമ്മളിപ്പം ഈ ഒരു അവസരം പോയെങ്കിലും അടുത്ത നാളെ നമുക്ക് നല്ലൊരു അവസരം എന്ന് തീർച്ചയായും വന്ന് ചേരുക തന്നെ ചെയ്യും. അപ്പോൾ മാക്സിമം നിങ്ങൾ പരിശ്രമിക്കുക, അടുത്ത എക്സാംസിന് വേണ്ടി പരിശ്രമിക്കുക പരിശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ എൽ ഡി സി നാളെ ഇനിയിപ്പോൾ തൊഴിൽ വീതിയുടെ അനാലിസിസും കാര്യങ്ങളും ഒക്കെ വരാ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ എന്തായാലും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി വെക്കുക. എൽ ഡി സിയുമായിട്ട് ബന്ധപ്പെട്ട പി എസ് സിയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും ക്ലാസ്സസും ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. മാക്സിമം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലെ ഗ്രൂപ്പിലൂടെ ജോയിൻ ചെയ്യുക. Thank.